നമസ്കാരം, Disha PSCയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കലാസംസ്കാരം എന്ന ഭാഗത്തിലെ കലകളാണ്. അപ്പോൾ നമുക്ക് കലകൾ എന്ന ഭാഗത്തേക്ക് കടക്കാം. കലകളെ മൂന്നായി തിരിക്കുന്നു. ഒന്ന് ദൃശ്യകല, രണ്ട് ശ്രാവ്യകല, മൂന്ന് ദൃശ്യ ശ്രാവ്യ കലകൾ. ഒന്ന് ദൃശ്യകല. ദൃശ്യകല എന്ന് വെച്ച് കഴിഞ്ഞാൽ ദർശനത്തിലൂടെ ഒരാളിനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന തരം കലകളെയാണ് നമ്മൾ ദൃശ്യകലകൾ എന്ന് പറയുന്നത്. ദർശനത്തിലൂടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കലകളെ ദൃശ്യകല എന്ന് പറയുന്നു. ഉദാഹരണം ചിത്രകല, ശില്പകല, കരകൗശല വിദ്യ, വാസ്തുവിദ്യ. കേരളത്തിലെ ആദ്യ കരകൗശല ഗ്രാമം അത് ഇരിങ്ങലാണ്. കേരളത്തിലെ ആദ്യ കരകൗശല ഗ്രാമം കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇരിങ്ങലാണ്. ഈ ഇരിങ്ങലിലെ കരകൗശല ഗ്രാമത്തിന് ഒരു പേര് കൂടിയുണ്ട്, അതാണ് സർഗാലയ എന്നാണ് അതിനെ പറയുക. അപ്പോൾ കേരളത്തിലെ ആദ്യ കരകൗശല ഗ്രാമം ഇരിങ്ങലാണ്, അതിന്റെ പേരാണ് സർഗാലയ. വാസ്തുവിദ്യ ഗുരുകുലം. വാസ്തുവിദ്യ ഗുരുകുലം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലാണ്. ജൈന വാസ്തുക്ഷേത്ര മാതൃകയ്ക്ക് ഉദാഹരണമാണ് കല്ലിൽ എന്ന പ്രദേശം. ഈ കല്ലിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്നാണ്? കല്ലിൽ സ്ഥിതി ചെയ്യുന്നത് എറണാകുളമാണ്. കേരളത്തിലെ ആദ്യ ഫൈൻ ആർട്സ് കോളേജ്. കേരളത്തിലെ ആദ്യ ഫൈൻ ആർട്സ് കോളേജ് തിരുവനന്തപുരത്തെ ഫൈൻ ആർട്സ് കോളേജാണ്. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജ് 1888 സ്ഥാപിക്കപ്പെടുന്നത്. അതാണ് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ഫൈൻ ആർട്സ് കോളേജ് എന്ന് അറിയപ്പെടുന്നത്. ഇനി നമുക്ക് ചിത്രകല നോക്കാം. ചിത്രകല, കേരള ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് KCS പണിക്കരാണ്. KCS പണിക്കരാണ് കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. പ്രാചീന ചിത്രകലാ രൂപങ്ങൾ: ഗുഹാചിത്രം, ചുവർ ചിത്രം, കോലമെഴുത്ത്, കളമെഴുത്ത്, മുഖത്തെഴുത്ത്, മുഖാവരണം. ഇവയാണ് പ്രാചീന ചിത്രകലാ രൂപങ്ങളെന്നും അതുപോലെ തന്നെ ചിത്രകലയ്ക്ക് ഉദാഹരണമായിട്ടും നമുക്ക് പറയാൻ കഴിയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഗുഹാചിത്രം. കേരളത്തിലെ ഏറ്റവും വലിയ ഗുഹാചിത്രം എടയ്ക്കൽ ഗുഹാചിത്രമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഗുഹാചിത്രം എടയ്ക്കലാണ്. എടയ്ക്കൽ സ്ഥിതി ചെയ്യുന്നത് വയനാടിലാണ്. വയനാട് അമ്പലവയൽ അമ്പുകുത്തി മലയിലാണ് എടയ്ക്കൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓർത്തിരിക്കുക, കേരളത്തിലെ വയനാട് അമ്പലവയൽ അമ്പുകുത്തി മലയിലാണ് എടയ്ക്കൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഫ്രെഡ് ഫോസെറ്റ്. ഫ്രെഡ് ഫോസെറ്റ് ആണ് ഈ നമ്മുടെ ഗുഹാചിത്രം കണ്ടെത്തിയിരിക്കുന്നത്. ഫ്രെഡ് ഫോസെറ്റ് കണ്ടെത്തിയ ഗുഹാചിത്രമാണ് എടയ്ക്കലിലേത്. അമ്പുകുത്തി മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. PSCക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് അമ്പുകുത്തിമല. ഓർക്കുക, വയനാട് ജില്ലയിലാണ് അമ്പുകുത്തിമല സ്ഥിതി ചെയ്യുന്നത്. ആ അമ്പുകുത്തിമലയിലാണ് എടയ്ക്കൽ ഗുഹകൾ കാണപ്പെടുന്നത്. ഇനി ഇത് നവീന ശിലായുഗത്തിന് ഉദാഹരണമായി നമുക്ക് പറയാൻ കഴിയുന്നതാണ്. നവീന ശിലായുഗത്തിന് ഉദാഹരണമാണ് ഇടയ്ക്കൽ ഗുഹാചിത്രങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ചിത്രങ്ങളും ഒപ്പം ബ്രഹ്മി ലിപിയും കൂടി നമുക്ക് ഇവിടെ നിന്നും കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. മനുഷ്യരുടെ ചിത്രങ്ങളുണ്ട്, അതുപോലെ മൃഗങ്ങളുടെ ചിത്രങ്ങളുണ്ട്, ഒപ്പം തന്നെ ബ്രഹ്മി ലിപിയും നമുക്ക് ഇവിടെ നിന്നും കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. ഇതുപോലെ പ്രാചീനമായിട്ടുള്ള നവീന ശിലായുഗ സംസ്കാരത്തിന് ഉദാഹരണമാണ് നമ്മുടെ പാണ്ഡവൻപാറ തിരുവനന്തപുരം. പാണ്ഡവൻപാറ തിരുവനന്തപുരം, അതുപോലെ ചെന്തുരുണി കൊല്ലം. പാണ്ഡവൻപാറ തിരുവനന്തപുരവും ചെന്തുരുണി കൊല്ലവും നവീന ശിലായുഗത്തിന് മറ്റു ഉദാഹരണമായി നമുക്ക് പറയാൻ കഴിയും. ചിത്രകലയിലെ അരങ്ങിലെ രൂപാവിഷ്കാരം അറിയപ്പെടുന്ന പേരാണ് വര അരങ്ങ്. ചിത്രകലയുടെ അരങ്ങിലെ രൂപാവിഷ്കാരം അറിയപ്പെടുന്ന പേരാണ് വര അരങ്ങ്. വരയരങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എസ് ജിതേഷ് ആണ്. വരയരങ്ങിന്റെ പിതാവാണ് S Jithesh. Cartoon, stage show, high speed ഡ്രോയിങ്ങിനോടൊപ്പം കവിത, ഉപകഥ, സോഷ്യോ പൊളിറ്റിക്കൽ ആക്ഷേപഹാസ്യം എന്നിവയുടെ സംയോജനത്തെയാണ് നമ്മൾ വരയരങ്ങ് എന്ന് പറയുന്നത്. ചിത്രകലയുടെ അരങ്ങിലെ രൂപാവിഷ്കാരമാണ് വരയരങ്ങ്. വരയരങ്ങിന്റെ സ്ഥാപകനാണ് എസ് ജിതേഷ്. വരയരങ്ങ് എന്നാൽ cartoon, stage show, high speed ഡ്രോയിങ്ങിനോടൊപ്പം കവിത, ഉപകഥ, സോഷ്യോ പൊളിറ്റിക്കൽ ആക്ഷേപഹാസ്യം എന്നിവ ഉൾപ്പെടുന്നു. ചുവർ ചിത്രങ്ങൾ. ക്ഷേത്രങ്ങളുടെയും കൊട്ടാരങ്ങളുടെയും ചുവരുകളിൽ കാണുന്ന തരം ചിത്രങ്ങളെയാണ് നമ്മൾ ചുവർ ചിത്രങ്ങൾ എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ചുവർ ചിത്രം, കേരളത്തിലെ ഏറ്റവും വലിയ ചുവർ ചിത്രം നമുക്ക് കാണാൻ പറ്റുന്നത് വർക്കല പെർഫോമിംഗ് ആർട്സ് സെന്ററിലാണ്. വർക്കല പെർഫോമിംഗ് ആർട്സ് സെന്ററിലെ കളരിപ്പയറ്റ് വിഷയമാക്കിക്കൊണ്ട് സുരേഷ് മുതുകുളം 2017 നിർമ്മിക്കുന്നതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ചുവർ ചിത്രം. ഇപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചുവർ ചിത്രം എന്നത് ഗജേന്ദ്ര മോക്ഷമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചുവർ ചിത്രമാണ് ഗജേന്ദ്ര മോക്ഷം. കൃഷ്ണപുരം കൊട്ടാരം, കായംകുളത്തുള്ള കൃഷ്ണപുരം കൊട്ടാരത്തിലാണ് നമുക്ക് ഈ ചിത്രങ്ങൾ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിലെ ഇതിവൃത്തം എന്നത് മഹാഭാരതത്തിലെ അഷ്ടമസ്കന്ധമാണ്. മഹാഭാരതത്തിലെ അഷ്ടമസ്കന്ധത്തെ ആസ്പദമാക്കിക്കൊണ്ട് വരച്ചിരിക്കുന്ന ചിത്രമാണ് ഗജേന്ദ്ര മോക്ഷം ചിത്രം എന്നത്. ഇതുപോലെ മറ്റു ചില ചിത്രങ്ങൾ കൂടി നമുക്ക് ചുവർ ചിത്രങ്ങൾക്ക് ഉദാഹരണമായി പറയാൻ പറ്റും. അതായത് വടക്കുംനാഥ ക്ഷേത്രം തൃശ്ശൂർ, മട്ടാഞ്ചേരി കൊട്ടാരം, അതുപോലെ തന്നെ ഏറ്റുമാനൂർ ശിവക്ഷേത്രം.
ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിലെ പ്രത്യേകത എന്നത് ഇവിടെ ദ്രവീഡിയൻ ശൈലിയിലുള്ള ചുവർ ചിത്രങ്ങൾ കാണാൻ കഴിയുന്നു എന്നതാണ്. ദ്രവീഡിയൻ ശൈലിയിലുള്ള ചുവർ ചിത്രങ്ങൾക്ക് ഉദാഹരണമാണ് ഏറ്റുമാനൂർ ശിവക്ഷേത്രം. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ചിത്രം നടരാജ അഘോരമൂർത്തി ചിത്രങ്ങളാണ്. നടരാജ അഘോരമൂർത്തി ചിത്രങ്ങൾ നമുക്ക് ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിൽ കാണാൻ കഴിയുന്നു. അതുപോലെ ഫ്രെസ്കോ എന്നും മ്യൂറൽ എന്നും അറിയപ്പെടുന്നത് ചുവർ ചിത്രങ്ങളാണ്. ഫ്രെസ്കോ എന്നും മ്യൂറൽ എന്നും പാശ്ചാത്യ നാടുകളിൽ അറിയപ്പെടുന്ന തരം ചിത്രങ്ങൾ എന്നത് ചുവർ ചിത്രങ്ങളാണ്. കേരളത്തിലെ ആദ്യ ചുവർ ചിത്ര നഗരം. കേരളത്തിലെ ആദ്യ ചുവർ ചിത്ര നഗരമാണ് കോട്ടയം. കേരളത്തിലെ ആദ്യ ചുവർ ചിത്ര നഗരമാണ് കോട്ടയം. കേരളത്തിലെ ചുവർ ചിത്രങ്ങളെ പറ്റി വിവരിക്കുന്ന ഗ്രന്ഥം. കേരളത്തിലെ ചുവർ ചിത്രങ്ങളെ പറ്റി പരാമർശമുള്ള ഗ്രന്ഥമാണ് ശില്പരത്നം. ശില്പരത്നം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ശ്രീ കുമാരനാണ്. Guruvayur Devaswom mural painting institute. Guruvayur Devaswom mural painting institute സ്ഥാപകനാണ് മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായർ. മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായരാണ് ഗുരുവായൂർ ദേവസ്വം മ്യൂറൽ പെയിന്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ. ചിത്രകലാരൂപത്തിന് മറ്റൊരു ഉദാഹരണമാണ് കളമെഴുത്ത്. ക്ഷേത്രങ്ങളിൽ ആരാധനാമൂർത്തിയുടെ ചിത്രങ്ങൾ നിലത്ത് വരയ്ക്കുന്നതിനെയാണ് നമ്മൾ കളമെഴുത്ത് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങൾ, സർപ്പക്കാവുകൾ, അയ്യപ്പ ക്ഷേത്രങ്ങൾ എന്നിവിടങ്ങളിലാണ് കളമെഴുത്ത് കാണാൻ കഴിയുക. ഇതൊരു അനുഷ്ഠാന കലാരൂപമാണ്. അതായത് ഏതെങ്കിലും ഒരു സമുദായമായിരിക്കും ഈ ഒരു കളമെഴുത്ത് എന്ന സമ്പ്രദായം പിന്തുടരുന്നത്. പ്രത്യേകിച്ച് മണ്ണാൻ വിഭാഗം, പുള്ളുവ വിഭാഗം, കാണിക്കാർ, മലയന്മാർ, വേലന്മാർ എന്നിവർ ഇത് പിന്തുടരുന്നുണ്ട്. ഈ കളമെഴുത്തിനായി ഉപയോഗിക്കുന്ന നിറങ്ങളാണ് കാവി, വെള്ള, പച്ച, ചുവപ്പ്, കറുപ്പ് എന്നിവ. പത്മങ്ങൾ കളമെഴുത്തിന്റെ തന്നെ മറ്റൊരു രൂപമാണ് പത്മങ്ങൾ. കളമെഴുത്തിൽ നമ്മൾ ആരാധനാമൂർത്തിയുടെ ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്. അതേസമയം പത്മങ്ങൾ എന്നാൽ മാന്ത്രിക താന്ത്രിക പൂജകൾക്കായി പല നിറത്തിലുള്ള പൊടികൾ കൊണ്ട് പല ആകൃതിയിൽ നിർമ്മിക്കുന്ന കളങ്ങളെയാണ് നമ്മൾ പത്മങ്ങൾ എന്ന് വിളിക്കുന്നത്. പല ആകൃതിയിൽ പല നിറത്തിലായിരിക്കും, പല നിറത്തിലുള്ള പൊടികൾ കൊണ്ടായിരിക്കും നമ്മൾ പത്മങ്ങൾ തയ്യാറാക്കുന്നത്. കോലമെഴുത്ത് കേരളത്തിലെ തമിഴ് ബ്രാഹ്മണർക്കിടയിൽ പ്രചാരത്തിലുള്ളതാണ് കോലമെഴുത്ത്. അരിപ്പൊടി കൊണ്ട് കോലം വരയ്ക്കുന്നതിനെയാണ് നമ്മൾ കോലമെഴുത്ത് എന്ന് പറയുന്നത്. അരിപ്പൊടി കൊണ്ട് രാവിലെ വീട്ടുമുറ്റത്ത് ഐശ്വര്യ ദേവതയെ എതിരേൽക്കുന്നതിനായിട്ട് വരയ്ക്കുന്ന ചിത്രങ്ങളെയാണ് കോലങ്ങൾ എന്ന് പറയപ്പെടുന്നത്. മുഖത്തെഴുത്ത്. മുഖത്തെഴുത്ത് അല്ലെങ്കിൽ മുഖമെഴുത്ത് എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. കഥകളി, തുള്ളൽ, മുടിയേറ്റ് തുടങ്ങിയ അനുഷ്ഠാന കലകൾ അവതരിപ്പിക്കുന്നവരുടെ മുഖത്ത് ചായമിടുന്നതിനെ പറയുന്നതാണ് മുഖത്തെഴുത്ത് അല്ലെങ്കിൽ മുഖമെഴുത്ത് എന്നത്.
മുഖമെഴുത്ത് രീതികൾക്ക് ഉദാഹരണമാണ് കണ്ണിട്ടെഴുത്ത്, പുള്ളിട്ടെഴുത്ത്, ശംഖിട്ടെഴുത്ത് എന്നിവ. കണ്ണിട്ടെഴുത്ത്, പുള്ളിട്ടെഴുത്ത്, ശംഖിട്ടെഴുത്ത് എന്നിവ മുഖമെഴുത്ത് രീതികളാണ്. മുഖാവരണം. നാടോടി ചിത്രകലയുടെ മറ്റൊരു രൂപത്തെ പറയുന്ന പേരാണ് മുഖാവരണം. കമുകിൻ പാളകളിലുള്ള പൊയ്മുഖങ്ങളെയാണ് പൊതുവെ മുഖാവരണം എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിക്കുക, എന്താണ് ആർട്ടീരിയ എന്ന്? തിരുവനന്തപുരം നഗരത്തിലെ ചുമരുകൾ മനോഹരമാക്കുന്നതിനായി 2014 കേരള ഗവൺമെന്റ് ടൂറിസം വകുപ്പിന് കീഴിൽ ആരംഭിച്ച ഒരു പദ്ധതിയുടെ പേരാണ് ആർട്ടീരിയ എന്നത്. ആർട്ടീരിയ എന്നാൽ തിരുവനന്തപുരം ജില്ലയിലെ മതിലുകൾ മനോഹരമാക്കാൻ 2014 ആരംഭിച്ച ഒരു പദ്ധതിയുടെ പേരാണ് ആർട്ടീരിയ. ഇനി നമുക്ക് നോക്കേണ്ടത് ചിത്രകലകളുമായി ബന്ധപ്പെട്ട വ്യക്തികളെയാണ്. അതിലാദ്യം രാജാ രവി വർമ്മ. രാജാ രവി വർമ്മ ആധുനിക ചിത്രകലയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആളാണ് രാജാ രവി വർമ്മ. അദ്ദേഹം ജനിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ കൊട്ടാരത്തിൽ ജനിച്ച പ്രശസ്തനായ ചിത്രകാരൻ ആര് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ രാജാ രവിവർമ്മയാണ്. രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരൻ എന്നും ചിത്രകാരന്മാർക്കിടയിലെ രാജാവ് എന്നും അറിയപ്പെടുന്ന ആളാണ് രാജാ രവിവർമ്മ. ചിത്രമെഴുത്ത് കോയി തമ്പുരാൻ എന്നും രാജാ രവിവർമ്മ അറിയപ്പെടുന്നുണ്ട്. ചിത്രമെഴുത്ത് കോയി തമ്പുരാൻ എന്നും രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരൻ എന്നും ചിത്രകാരന്മാർക്കിടയിലെ രാജാവ് എന്നും അറിയപ്പെടുന്ന ആളാണ് രാജാ രവിവർമ്മ. കൈസർ ഇ ഹിന്ദ് പദവി ലഭിച്ച ഇന്ത്യയിലെ ഏക ചിത്രകാരനാണ് രാജാ രവിവർമ്മ. 1904 കഴ്സൺ പ്രഭുവിൽ നിന്നാണ് കൈസർ ഇ ഹിന്ദ് എന്ന ബഹുമതി അദ്ദേഹത്തിന് ലഭിക്കുന്നത്. രാജാ പദവിയും അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. രാജാ പദവി അദ്ദേഹത്തിന് ലഭിക്കുന്നത് 1904 കഴ്സൺ പ്രഭുവിൽ നിന്നാണ്. 1904 കഴ്സൺ പ്രഭുവിൽ നിന്നാണ് രാജാ പദവിയും അതുപോലെ തന്നെ കൈസർ ഇ ഹിന്ദ് എന്ന ബഹുമതിയും ലഭിക്കുന്നത്. Raja Ravi Varma International Foundation for Arts and Culture. Raja Ravi Varma International Foundation for Arts and Culture സ്ഥിതി ചെയ്യുന്നത് കിളിമാനൂരിലാണ്. ഓർക്കുക, International Foundation for Arts and Culture സ്ഥിതി ചെയ്യുന്നത് കിളിമാനൂരിലാണ്. രാജാ രവിവർമ്മയുടെ പേരിൽ ഒരു കോളേജ് സ്ഥിതി ചെയ്യുന്നുണ്ട്. രാജാ രവിവർമ്മ കോളേജ് മാവേലിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാജാ രവിവർമ്മ കോളേജ് സ്ഥിതി ചെയ്യുന്നത് മാവേലിക്കരയിലാണ്. അദ്ദേഹത്തിന്റെ മകനായ രാമവർമ്മയാണ് ഈ കോളേജിന്റെ സ്ഥാപകൻ. രാജാ രവിവർമ്മ പുരസ്കാരം. രാജാ രവിവർമ്മ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം 2001 മുതൽക്കാണ്. 2001 മുതൽ രാജാ രവിവർമ്മ പുരസ്കാരം നൽകി തുടങ്ങുന്നു. അത് ആദ്യ ജേതാവാണ് KG Subramanian. KG സുബ്രഹ്മണ്യനാണ് 2001 മുതൽ നൽകി തുടങ്ങിയ രാജാ രവിവർമ്മ പുരസ്കാരത്തിന്റെ ആദ്യ ജേതാവ് എന്ന് പറയുന്നത്.
ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചിത്രങ്ങൾ, രാജാ രവിവർമ്മയുടെ പ്രധാനപ്പെട്ട ചിത്രങ്ങൾ, വളരെ കൂടുതലായിട്ട് ചിത്രങ്ങൾ ഇദ്ദേഹത്തിനുണ്ട്. നമ്മൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചിത്രങ്ങളാണ് എടുത്തിരിക്കുന്നത്. മുല്ലപ്പൂ ചൂടിയ മലയാളി പെൺകൊടി, മുല്ലപ്പൂ ചൂടിയ മലയാളി പെൺകൊടി അല്ലെങ്കിൽ മുല്ലപ്പൂ ചൂടിയ നായർ വനിത എന്നാണ് ഈ ചിത്രം അറിയപ്പെടുന്നത്. മദ്രാസ്, വിയന്ന എന്നിവിടങ്ങളിൽ വെച്ച് നടന്ന മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ ചിത്രമാണ് മുല്ലപ്പൂ ചൂടിയ മലയാളി പെൺകൊടി എന്ന ചിത്രം. കാദംബരി, പാഴ്സി ലേഡി, മലബാർ മനോഹരി, മൈസൂർ ഖേദ, നള ദമയന്തി, പാൽക്കുടമേന്തിയ ഉത്തരേന്ത്യൻ വനിത എന്നിവ ഇദ്ദേഹത്തിന്റെ പ്രധാന ചിത്രങ്ങളാണ്. കാദംബരി. കാദംബരി എന്നത് അദ്ദേഹത്തിന്റെ അവസാന ചിത്രമാണ്. പൂർത്തീകരിച്ച അവസാന ചിത്രം ഏത് എന്ന് ചോദിച്ചാൽ അത് കാദംബരിയാണ്. എന്നാൽ പൂർത്തീകരിക്കാത്ത അവസാന ചിത്രമാണ് പാഴ്സി ലേഡി. പൂർത്തീകരിക്കാത്ത അവസാന ചിത്രം പാഴ്സി ലേഡിയും പൂർത്തീകരിച്ച അവസാന ചിത്രം കാദംബരിയുമാണ്. മലബാർ മനോഹരി. മലബാർ മനോഹരി എന്ന ചിത്രം PSC ചോദിച്ചിരുന്നപ്പോ മലബാർ സുന്ദരി എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മലബാർ മനോഹരി എന്ന ചോദ്യം PSC ചോദിച്ചത് മലബാർ സുന്ദരി എന്നാണ്. മൈസൂർ കേഥ, നള ദമയന്തി, പാൽക്കുടമേന്തിയ ഉത്തരേന്ത്യൻ വനിത എന്നിവ ഇദ്ദേഹത്തിന്റെ പ്രധാന ചിത്രങ്ങളാണ്. TK Padmini മലയാളത്തിന്റെ അമൃത ഷെർഗിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ അമൃത ഷെർഗിൽ എന്നറിയപ്പെടുന്ന ആളാണ് TK Padmini. Kerala ചിത്രകലാ ചരിത്രത്തിലെ ഏകാന്ത വിസ്മയമായ ചിത്രകാരി എന്നുകൂടി അവരറിയപ്പെടുന്നുണ്ട്. അവരുടെ അവസാന ചിത്രമാണ് പട്ടം പറത്തുന്ന പെൺകുട്ടി. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണത്. പട്ടം പറത്തുന്ന പെൺകുട്ടി എന്നത് ആരുടെ ചിത്രമാണ് എന്ന് TK പത്മിനിയുടെ ചിത്രമാണ് പട്ടം പറത്തുന്ന പെൺകുട്ടി എന്നത്. TK പത്മിനിയുടെ പ്രധാന ചിത്രങ്ങളാണ് Burial Ground, Dream Land, Dawn, Woman, Nilavu, Neela Nadi, Dhyanam, Growth, Desire എന്നിവ. KCS Panicker. Kolazhy Cheerambathur Sankara Panicker എന്നാണ് KCS പണിക്കരുടെ മുഴുവൻ പേര്. ചോള മണ്ഡല കലാഗ്രാമം. യുവാക്കളെ ചിത്രകലയിലേക്ക് ആകർഷിക്കുക എന്ന തരത്തിൽ അദ്ദേഹം 1966 ചെന്നൈയിൽ സ്ഥാപിച്ചതാണ് ചോള മണ്ഡല കലാഗ്രാമം. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ് നൃത്തം ചെയ്യുന്ന പെൺകുട്ടി, മലബാർ കർഷകന്റെ ജീവിതം, പാപിനി, ലുംബിനി, ക്രിസ്തുവും ലാസറും, Words and Symbols, Dog, River എന്നിവ. വളരെ പ്രശസ്തനായ രേഖാചിത്രകാരനാണ് KCS Panicker. CN Karunakaran.
കേരളത്തിലെ ആദ്യ സ്വകാര്യ ആർട്സ് ഗാലറിയായ ചിത്രകൂടത്തിന്റെ സ്ഥാപകനാണ് CN Karunakaran. KCS പണിക്കരുടെ ശിഷ്യൻ കൂടിയാണ് CN Karunakaran. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു ചിത്രമുണ്ട്, അതാണ് ട്രൈബൽ വിച്ചസ് എന്നത്. ട്രൈബൽ വിച്ചസ് CN കരുണാകരന്റെ വളരെ പ്രശസ്തമായ ചിത്രമാണ്. ആർട്ടിസ്റ്റ് നമ്പൂതിരി. KM Vasudevan Namboothiri എന്നാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ പേര്. വരയുടെ പരമശിവൻ എന്ന് VKN വിശേഷിപ്പിച്ചത് ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ്. വരയുടെ പരമശിവൻ എന്ന് VKN വിശേഷിപ്പിച്ചത് ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ്. G അരവിന്ദന്റെ ഉത്തരായനം, കാഞ്ചനസീത തുടങ്ങിയ സിനിമകളുടെ ആർട്ട് ഡയറക്ടറായിരുന്നു ആർട്ടിസ്റ്റ് നമ്പൂതിരി. 1974 മികച്ച കലാസംവിധായകനുള്ള സംസ്ഥാന അവാർഡ് ആർട്ടിസ്റ്റ് നമ്പൂതിരിക്ക് ലഭിച്ചിട്ടുണ്ട്. MTയുടെ രണ്ടാമൂഴം എന്ന നോവലിലെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ്. കുട്ടികളുടെ രാമായണം എന്ന പുസ്തകത്തിലെ വരകൾക്ക് അദ്ദേഹത്തിന് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥാംശമുള്ള കൃതിയാണ് രേഖകൾ. ആത്മകഥാംശമുള്ള കൃതിയാണ് രേഖകൾ. 2023 ജൂലൈ 7-ന് ഇദ്ദേഹം അന്തരിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ആർട്ടിസ്റ്റ് നമ്പൂതിരി അന്തരിച്ച ഡേറ്റ് ഓർത്തിരിക്കുക. 2023 ജൂലൈ 7-നാണ് അദ്ദേഹം അന്തരിച്ചത്. Edmund Thomas Clint. Temple festival എന്ന വളരെ പ്രശസ്തമായ ചിത്രം വരച്ചിരിക്കുന്ന വളരെ പ്രായം കുറഞ്ഞ കുട്ടിയുടെ പേരാണ് എഡ്മണ്ട് തോമസ് ക്ലിന്റ് എന്നത്. MF Hussain. ഇദ്ദേഹം മലയാളിയല്ല, ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു ചിത്രകാരനാണ്. മക്ബൂൽ ഫിദ ഹുസൈൻ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ബോംബെയിൽ ജനിക്കുന്ന ചിത്രകാരനാണ് നമ്മുടെ MF Hussain. എന്നാൽ അദ്ദേഹം ഖത്തർ പൗരത്വം നേടുന്നുണ്ട്. ബോംബെയിൽ ജനിക്കുക അല്ലെങ്കിൽ ഇന്ത്യയിൽ ജനിക്കുകയും ഖത്തർ പൗരത്വം നേടുകയും ചെയ്ത ചിത്രകാരനാണ് MF Husain. Bombay progressive arts group ആരംഭിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളാണ് MF Hussain. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ചിത്രങ്ങളാണ് പാവങ്ങളുടെ അമ്മ, കുതിരകൾ, വോയിസ് എന്നിവ. അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകളുണ്ട്. അദ്ദേഹം ചിത്രകാരനാണ് എന്നതിനൊപ്പം തന്നെ സിനിമകൾ കൂടി സംവിധാനം ചെയ്തിട്ടുണ്ട്. ഗജഗാമിനി, മീനാക്ഷി മൂന്ന് നഗരങ്ങളുടെ കഥ, ഓരോ ചിത്രകാരന്റെ കണ്ണിലൂടെ എന്നിവ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ്. ഇതിൽ ഗജഗാമിനി എന്നത് പ്രീവിയസ് ഇയർ ചോദ്യം കൂടിയാണ്, ഓർത്തിരിക്കുക. ഗജഗാമിനി എന്ന സിനിമയുടെ സംവിധായകൻ MF Hussain ആണ്. 1955 ഇദ്ദേഹത്തിന് പത്മശ്രീ ബഹുമതി ലഭിക്കുന്നുണ്ട്. 1973 പത്മഭൂഷൺ ബഹുമതിയും 1991 പത്മവിഭൂഷൺ ബഹുമതിയും ലഭിക്കുന്നു.
2010-ലാണ് ഖത്തർ പൗരത്വം നേടുന്നത്. 2011 ജൂൺ 9-ന് ലണ്ടനിൽ വെച്ച് ഇദ്ദേഹം അന്തരിക്കുന്നു. അമൃത ഷെർഗിൽ. അമൃത ഷെർഗിളും ഇന്ത്യക്കാരിയല്ല. ഹംഗറിയിലെ ബുദാപെസ്റ്റിൽ ജനിക്കുന്ന ആളാണ് അമൃത ഷെർഗിൽ. 1921 അവർ ഇന്ത്യയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതവരുടെ പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ് ഹൽദി തയ്യാറാക്കുന്നവർ, മദർ ഇന്ത്യ, വധുവിന്റെ ചമയം, ഗ്രാമീണർ, സിഖ് ഗായകൻ, ബ്രഹ്മചാരികൾ, യാചകർ, ഗ്രാമീണ ജീവിതം എന്നിവ. ഗ്രാമീണ ജീവിതം പ്രീവിയസ് ഇയർ ചോദ്യം കൂടിയാണ്. ഗ്രാമീണ ജീവിതം ആരുടെ ചിത്രമാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അമൃത ഷെർഗിലിന്റെ ചിത്രമാണ്. എന്നാൽ കേരളത്തിന്റെ അമൃത ഷെർഗിൽ എന്നറിയപ്പെടുന്നത് TK പത്മിനിയാണ്. ദൃശ്യകലയിലെ മറ്റൊരു ടോപ്പിക്കാണ് ശില്പകല എന്നത്. കല്ല്, തടി, കളിമണ്ണ് എന്നിവ കൊണ്ട് വാർത്തെടുക്കുന്നതോ കൊത്തിയെടുക്കുന്നതോ ആയ ഏതിനെയും നമുക്ക് ശില്പങ്ങൾ എന്ന് പറയാം. കേരളത്തിലെ ആദ്യ ശില്പ നഗരമാണ് കോഴിക്കോട്. നമ്മൾ നേരത്തെ പറഞ്ഞു കേരളത്തിലെ ആദ്യ ചുവർ ചിത്ര നഗരമാണ് കോട്ടയം. അതുപോലെ കേരളത്തിലെ ആദ്യ ശില്പ നഗരമാണ് കോഴിക്കോട്. എന്നാൽ കേരളത്തിലെ പ്രതിമാ നഗരം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരമാണ്. കേരളത്തിലെ പ്രതിമാ നഗരം തിരുവനന്തപുരമാണ്. ശില്പനഗരം കോഴിക്കോടാണ്. ചുവർ ചിത്ര നഗരം കോട്ടയമാണ്. ദൃശ്യ സ്ഥലകാല ബുദ്ധി ഏറ്റവും കൂടുതൽ വേണ്ടത്, ദൃശ്യ സ്ഥലകാല ബുദ്ധി ഏറ്റവും കൂടുതൽ വേണ്ടത് ശില്പികൾക്കാണ്. ദൃശ്യ സ്ഥലകാല ബുദ്ധി ഏറ്റവും കൂടുതൽ വേണ്ടത് ആർക്ക് എന്ന് ചോദിച്ചാൽ അത് ശില്പികൾക്കാണ്. ശില്പികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരാള് എന്ന് പറയുന്നത് കാനായി കുഞ്ഞിരാമനാണ്. കാസർഗോഡ് ജില്ലയിലെ കുട്ടമത്ത് ജനിക്കുന്ന ആളാണ് കാനായി കുഞ്ഞിരാമൻ. അദ്ദേഹത്തിന്റെ പ്രധാന ശില്പങ്ങൾ ഓർത്തിരിക്കുക. ശില്പവും അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളുമാണ് നമുക്ക് പഠിച്ചിരിക്കേണ്ടത്. കാനായി കുഞ്ഞിരാമന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശില്പമാണ് യക്ഷി. യക്ഷി എന്ന ശില്പം കാണപ്പെടുന്നത് മലമ്പുഴ ഡാമിലാണ്. ശംഖ് വേളിയിൽ കാണുന്നു. അപ്പോ മലമ്പുഴ ഡാമിലെ യക്ഷി, വേളിയിലെ ശംഖ്, ശംഖുമുഖത്ത് കാണപ്പെടുന്ന ജലകന്യക. ഇവിടെ ഓർത്തിരിക്കുക, ശംഖ് കാണുന്നത് വേളിയിലും എന്നാൽ ജലകന്യക കാണുന്നത് ശംഖുമുഖത്തുമാണ്. അമ്മയും കുഞ്ഞും എന്ന ശില്പം. അമ്മയും കുഞ്ഞും ശില്പം പയ്യാമ്പലത്താണ് കാണപ്പെടുന്നത്. അമ്മയും കുഞ്ഞും ശില്പം കാണപ്പെടുന്നത് പയ്യാമ്പലത്താണ്. മുക്കോല പെരുമാൾ കൊച്ചിയിൽ കാണപ്പെടുന്ന ഒരു ശില്പമാണ് മുക്കോല പെരുമാൾ എന്നത്. അക്ഷരശില്പം കോട്ടയത്ത് നമുക്ക് കാണാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു ശില്പമാണ് അക്ഷരശില്പം. വീണപൂവ്, ദുരവസ്ഥ എന്നിവയെ ആസ്പദമാക്കി തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തില് അദ്ദേഹം ശില്പം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ വീണപൂവ്, ദുരവസ്ഥ എന്നീ ശില്പങ്ങൾ കാണാൻ കഴിയുന്നത് തോന്നയ്ക്കലിലാണ്.
2005 രാജ രവിവർമ്മ പുരസ്കാരവും 2006 തിക്കുറിശി പുരസ്കാരവും ലഭിക്കുന്നു. 2018 MS Nanjunda Rao ദേശീയ പുരസ്കാരം ലഭിക്കുന്ന ശില്പിയാണ് കാനായി കുഞ്ഞിരാമൻ. ഓർക്കുക, കാനായി കുഞ്ഞിരാമന്റെ ശില്പങ്ങൾ യക്ഷി മലമ്പുഴ ഡാമിലാണ്, ശംഖ് വേളി, എന്നാൽ വേളിയിൽ കാണുന്നത് ശംഖും ജലകന്യക ശംഖുമുഖത്തുമാണ്. അമ്മയും കുഞ്ഞും ശില്പം പയ്യാമ്പലത്താണ്. കേരളത്തിൽ പ്രധാനമായും 3 അമ്മയും കുഞ്ഞും ശില്പങ്ങളാണ് കാണാൻ കഴിയുക. ഒന്ന്, അമ്മയും കുഞ്ഞും ശില്പം പയ്യാമ്പലത്ത് സ്ഥാപിച്ചിരിക്കുന്നത് കാനായി കുഞ്ഞിരാമനാണ്. ഇനി തിരുവനന്തപുരം SAT ഹോസ്പിറ്റലിന് മുന്നിൽ ഒരു അമ്മയും കുഞ്ഞും ശില്പമുണ്ട്. അതിന്റെ ശില്പി എന്നത് ആര്യനാട് രാജേന്ദ്രനാണ്. കൊല്ലം നെഹ്റു പാർക്കിൽ ഒരു അമ്മയും കുഞ്ഞും ശില്പം നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ശില്പിയാണ് MV Devan. MV Devan എഴുതിയ പ്രശസ്തമായ ഒരു കൃതിയുടെ പേരാണ് ദേവസ്പന്ദനം. ഓർത്തിരിക്കുക, ദേവസ്പന്ദനം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ശില്പിയായ MV ദേവനാണ്. രാജീവ് അഞ്ചൽ. മലയാള സിനിമാ സംവിധായകൻ കൂടിയായ രാജീവ് അഞ്ചലാണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമയായ ജഡായു പക്ഷി പ്രതിമയുടെ ശില്പി എന്നത്. രാജീവ് അഞ്ചൽ ജഡായു പക്ഷി പ്രതിമയുടെ ശില്പിയാണ്. ചടയമംഗലം കൊല്ലം, കൊല്ലത്തെ ചടയമംഗലത്താണ് ഈ ഒരു പ്രതിമ നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമയാണ് രാജീവ് അഞ്ചൽ നിർമ്മിക്കപ്പെട്ട ജഡായു പ്രതിമ എന്നത്. ബ്രാൻഡ് അംബാസിഡർ, ജഡായു പാറയുടെ അല്ലെങ്കിൽ ജഡായു ശില്പത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്നറിയപ്പെടുന്നത് സുരേഷ് ഗോപിയാണ്. കാർട്ടൂണുകൾ. ചിത്രകലയുമായി ബന്ധപ്പെട്ട മറ്റൊരു മേഖലയാണ് കാർട്ടൂൺ എന്ന് പറയുന്നത്. പൊളിറ്റിക്കൽ ആക്ഷേപഹാസ്യങ്ങളാണ് പ്രധാനമായും നമ്മൾ കാർട്ടൂണുകൾ എന്ന് പറയുന്നത്. എങ്കിലും സാഹിത്യത്തിനകത്തും കാർട്ടൂണുകൾ നമുക്ക് കാണാൻ കഴിയും. കാർട്ടൂണുകൾ പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് മലയാളത്തിലെ ആദ്യ കാർട്ടൂൺ ഏത് എന്നാണ്. മലയാളത്തിലെ ആദ്യ കാർട്ടൂണാണ് മഹാക്ഷാമ ദേവത. 1912 വിദൂഷകൻ വരയ്ക്കുന്ന ഒരു കാർട്ടൂണാണ് മഹാക്ഷാമ ദേവത. ഇതാണ് മലയാളത്തിലെ ആദ്യ കാർട്ടൂൺ എന്ന് അറിയപ്പെടുന്നത്. നമുക്കിവിടെ സാഹിത്യവുമായി ബന്ധപ്പെട്ട പ്രധാന കാർട്ടൂണിസ്റ്റുകളും അവരുടെ കാർട്ടൂണുകളുമാണ് നൽകിയിരിക്കുന്നത്. OV Vijayan. OV വിജയനുമായി ബന്ധപ്പെട്ട പ്രധാന കാർട്ടൂണാണ് ഇത്തിരി നേരം പോക്ക് ഒത്തിരി ദർശനം. ഇത്തിരി നേരം പോക്ക് ഒത്തിരി ദർശനം എന്നത് ആരുടെ കാർട്ടൂണാണ് എന്നാണ് PSCക്ക് ചോദിക്കുക. അത് സാഹിത്യകാരനായ OV വിജയന്റെ കാർട്ടൂണാണ്. യേശുദാസൻ. കാർട്ടൂൺ അക്കാദമിയുടെ സ്ഥാപക ചെയർമാൻ കൂടിയാണ് യേശുദാസൻ. അദ്ദേഹത്തിന്റെ പ്രധാന കാർട്ടൂണുകളാണ് മിസ്സിസ് നായർ, വനിത, ജൂബ ചേട്ടൻ, പൊന്നമ്മ സൂപ്രണ്ട് എന്നിവ.
BM Gafoor. Kunjaman എന്ന കാർട്ടൂണിന്റെ കാർട്ടൂണിസ്റ്റ് ആണ് BM Gafoor. ചെറിയ മനുഷ്യരും വലിയ ലോകവും. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ രചിച്ചിരിക്കുന്നത് പ്രശസ്ത മലയാള സംവിധായകൻ കൂടിയായ G അരവിന്ദനാണ്. VT Thomas അല്ലെങ്കിൽ നമ്മൾ പൊതുവെ കേൾക്കുന്ന പേര് ടോംസ്, ടോംസ് അല്ലെങ്കിൽ VT Thomas. അദ്ദേഹത്തിന്റെ കാർട്ടൂണാണ് ബോബനും മോളിയും. ബോബനും മോളിയും കാർട്ടൂണിന്റെ രചയിതാവാണ് ടോംസ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരാണ് VT Thomas എന്നത്. സുകുമാരൻ. സുകുമാരന്റെ പ്രധാനപ്പെട്ട കാർട്ടൂണാണ് കോതയ്ക്ക് പാട്ട് എന്നത്. കോതയ്ക്ക് പാട്ട് എന്ന കാർട്ടൂണിന്റെ രചയിതാവ് സുകുമാരനാണ്. സുകുമാരന്റെ യഥാർത്ഥ പേരാണ് S Sukumaran Potti എന്നത്. അപ്പോൾ കാർട്ടൂണിസ്റ്റ് സുകുമാരന്റെ യഥാർത്ഥ പേരാണ് S Sukumaran Potti. Cartoonist Shankar. കാർട്ടൂണുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് കാർട്ടൂണിസ്റ്റ് ശങ്കർ. കേശവ ശങ്കര പിള്ള എന്നാണ് കാർട്ടൂണിസ്റ്റ് ശങ്കറുടെ പേര്. കായംകുളത്ത് ജനിക്കുന്ന ആളാണ് കാർട്ടൂണിസ്റ്റ് ശങ്കർ. ഇന്ത്യയിലെ രാഷ്ട്രീയ കാർട്ടൂണുകളുടെ പിതാവ് എന്നാണ് കാർട്ടൂണിസ്റ്റ് ശങ്കർ അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ രാഷ്ട്രീയ കാർട്ടൂണുകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആളാണ് cartoonist Shankar. Shankar Memorial National Cartoon Museum. Shankar Memorial National Cartoon Museum ഇത് സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണപുരം കായംകുളമാണ്. കായംകുളത്തെ കൃഷ്ണപുരത്താണ് ശങ്കർ മെമ്മോറിയൽ കാർട്ടൂൺ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. PSC ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ഇന്ത്യയിലെ ആദ്യ കാർട്ടൂൺ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന്. ഇന്ത്യയിലെ ആദ്യ കാർട്ടൂൺ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കായംകുളത്താണ്. 1948 ശങ്കർ സ്ഥാപിക്കുന്നതാണ് ശങ്കേഴ്സ് വീക്കിലി. ശങ്കേഴ്സ് വീക്കിലി എന്നത് കാർട്ടൂണിസ്റ്റ് ശങ്കർ 1948 സ്ഥാപിച്ചതാണ്. 1957 അദ്ദേഹം ചിൽഡ്രൻസ് ബുക്ക് ട്രസ്റ്റ് സ്ഥാപിക്കുന്നുണ്ട്. ചിൽഡ്രൻസ് ബുക്ക് ട്രസ്റ്റ് സ്ഥാപിച്ചത് 1957. 1965 Children's International Dolls Museum. Children's International Dolls Museum 1965 സ്ഥാപിക്കുന്നത് കാർട്ടൂണിസ്റ്റ് ശങ്കറാണ്. ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്ത കലകൾ എന്ന ഭാഗത്തെ ദൃശ്യകല എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇതിൻ്റെ തുടർ ഭാഗവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.